Dathan is amazing work. Amazing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർവലസ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സംഭവം. അതാണ് ഈ ശില്പം. ഈ ശില്പത്തിലെ ഒന്ന് രണ്ട് പ്രധാന ഘടകങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ അതിന്റെ സ്ട്രക്ചറാണ്. ജീവ തേജസ്സുള്ള രീതിയിൽ അത് ഉരുക്ക് കമ്പികളിലെ കോൺക്രീറ്റ് മിശ്രിതത്തില് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാൽപാദം മുതൽ അല്ലെങ്കിൽ എന്തു പറയാ നഖം മുതൽ മുടി നാര് വരെ വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ ചെയ്തതാണ് ഈ ശില്പം. എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇതിന്റെ ശില്പിക്കും എല്ലാവർക്കും എന്തു പറയാ ഒരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് ഈ ചിത്രത്തിന്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. Manubharathi ഫോട്ടോ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു ഫോട്ടോ വിശേഷവുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ പ്രശസ്തിയിലേക്ക് എത്തിച്ച ഒരു കുഞ്ഞു ശില്പിയുടെ കഴിവിന്റെ സവിശേഷതയുടെ അദ്ദേഹത്തിന്റെ എന്തു പറയാ അദ്ദേഹത്തിന്റെ പൂർണ്ണ ഡെഡിക്കേഷന്റെ ഫലമായി പ്രശസ്തിയിലേക്ക് തിരുവനന്തപുരത്തെ എത്തിച്ച ഒട്ടനവധി ടൂറിസം സ്കോപ്പുണ്ടാക്കിയ അല്ലെങ്കിൽ ഭക്തിയുടെ ഒരു സാഗരം തന്നെ, ഭക്തിയുടെ കൂടി അറിയാൻ വേണ്ടി അറബിക്കടലിന് മുന്നിലായിട്ട് ആഴിമല മഹാശിവക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഗംഗാധരേശ്വരന്റെ ഒരു മഹാശില്പമുണ്ട്. ഈ ശില്പം വെറും ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യന്റെ ദൃഢനിശ്ചയം കൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിശയം തന്നെ. ഇതാണ് ഈ ശില്പം. ഈ ശില്പം അദ്ദേഹം ആറു വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം പണിയുന്നത്. ശില്പത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് സിമന്റ്, കോൺക്രീറ്റ്, പിന്നെ കമ്പി, ഇങ്ങനത്തെ ഇതൊക്കെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ പൊന്നു ഒരു രക്ഷയില്ല. ലാലേട്ടൻ പറഞ്ഞ പോലെ എന്നാ സ്ട്രെച്ചർ എന്റെ അമ്മച്ചി എന്ന് പറയേണ്ടി വരും. അത്രയ്ക്കും മനോഹരമായിട്ടാണ് നല്ല ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ഗംഗാധരേശ്വരൻ. ആരായാലും ഒന്ന് കൈകൂപ്പി. ഇതിലെ ഭംഗി എന്ന് പറയുന്നത് അറബിക്കടലിന്റെ അറബിക്കടല്, അതായത് നമ്മുടെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം ഹാർബറിനൊക്കെ പരിസര പ്രദേശത്തൂടെ പോകുന്ന കടല്, ആ കടലിന് അടുത്തായിട്ട് പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഈ ആശയം കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് അവിടുത്തെ ക്ഷേത്രതന്ത്രികളും അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും എല്ലാം കൂടെ ആണെന്ന് തോന്നുന്നു ആശയം വന്നെങ്കിലും ഈ ആശയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ശില്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒരു ഒരുപാട് അനുഭവ സമ്പത്തുള്ള, അല്ലെങ്കിൽ നമ്മുടെ പറഞ്ഞ മുടിയൊക്കെ നരച്ച് നമ്മളൊരു ശില്പി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സംഭവം വരത്തില്ലേ, അതുപോലെ ഒരു രൂപമാണ് മനസ്സിൽ വരുന്നെങ്കിൽ അല്ല, ശരിക്കും ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യൻ അദ്ദേഹത്തെ പരിചയപ്പെടാനോ അദ്ദേഹത്തെ കാണാനോ പറ്റിയിട്ടില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഫോട്ടോ ഒക്കെ കാണാം. എന്തായാലും ഞാൻ തിരുവനന്തപുരത്തുള്ളത് കൊണ്ട്, എൻ്റെ സ്ഥലം തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് വളരെ എളുപ്പം തന്നെ പോകാനും ഈ സ്ഥലങ്ങൾ കാണാനും ഇതിൻ്റെ അനുഭവം അനുഭൂതി സ്വയം മനസ്സിലാക്കി ആ കാഴ്ച ഭംഗി ആസ്വദിക്കാനും കഴിയും. അമ്പത്തെട്ടടി ഉയരമുള്ള ഈ ക്ഷേത്ര ശില്പം ആഴിമല ശിവക്ഷേത്രത്തിന് സൈഡിലായിട്ട് അറബിക്കടലിലേക്ക് നോക്കി മുടിയൊക്കെ അഴിച്ചിട്ട ഗംഗാധരേശ്വരനായ രൂപ രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. സൂര്യകിരണങ്ങൾ അതിൽ വന്ന് പോകുന്നത് കാണാൻ മനോഹരമായ ഒരു സംഭവമാണ്. തിരുവനന്തപുരത്ത് ഇതുവരെ പോയി കാണാത്തവർ ജസ്റ്റ് ഒന്ന് പോയി കാണുക, അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. ആ അനുഭവം, ഈ അനുഭവ നിമിഷം നമ്മൾ ആസ്വദിക്കാതെ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് പോയതിൽ എന്താണ് അർത്ഥമെന്ന് ചിലപ്പോ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും ഒരു വിഷയമില്ല. പക്ഷേ കേട്ടറിവിനേക്കാൾ വലുതാണ് കാഴ്ച എന്ന മഹാ അത്ഭുതം. ചിത്രം ചരിത്രമാകാൻ ക്യാമറമാൻ മനു ഭാരതിയോടൊപ്പം നിങ്ങൾ അതിനൊരു മിനിറ്റ് ഒന്ന് സബ്സ്ക്രൈബ് വെക്കുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി വെക്കുക. കാരണം ലേറ്റസ്റ്റ് വീഡിയോസ് are നിങ്ങളിലേക്ക് എത്താൻ. സൈനിങ്.